ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും നമ്മൾ കേൾക്കുന്നൊരു ന്യൂസാണ് നിറത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത നമ്മുടെ ഷഹാന മുംതാസിൻ്റെ കഥ അല്ലേ? അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങളോടുകൂടി ഒന്ന് തുറന്ന് പറയണമെന്ന് തോന്നി. ഈ ഷഹാന മുംതാസിൻ്റെയൊക്കെ ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയ പലരും ഉണ്ട്, ഞാൻ സഹിതം കടന്നു പോയിട്ടുണ്ട്. പ പലരും റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തത് കണ്ടു, ഇത്ര ചെറുതിലെ എന്തിന് വിവാഹം കഴിപ്പിച്ചു എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ചില മാതാപിതാക്കളുടെ സാഹചര്യം അതായിരിക്കും. നമ്മൾ ഇത്ര ചെറുതിലെ എന്തിന് വിവാഹം കഴിപ്പിച്ചു എന്ന് ചോദിച്ച് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവരുടെ സാഹചര്യം എന്തായിരുന്നു എന്നുള്ളതും കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാര്യം എന്താ വെച്ചാൽ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മിക്ക ആൾക്കാരും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇപ്പം വിവാഹം ഒന്നെങ്കിൽ ഉറപ്പിച്ച് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഴിപ്പിക്കുന്നുണ്ട്. ഈ എൻ്റെയൊക്കെ വീട്ടിലെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കല്യാണം എന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വാപ്പക്കും ഉമ്മക്കും ബാധ്യത ഒഴിച്ച് വിടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു കടമ എന്നുള്ള രീതിയിലാണ് അവർ ജീവിച്ചത്. കാരണം എന്നെ വിവാഹം കഴിച്ചത് പതിനേഴാമത്തെ വയസ്സിലാട്ടോ. ഈ ഷഹാന മുംതാസൊക്കെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞില്ലേ, ഞാനൊക്കെ ആണെങ്കിൽ പണ്ടേക്കും പണ്ടേ എന്നോ ചത്തു പോകേണ്ടതായിരുന്നു. എന്താ വെച്ചാൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കുറ്റം പറയുകയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ എൻ്റെ വിവാഹ വാർഷികത്തിൻ്റെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാനൊരു തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത്, എന്ന് വെച്ചാൽ പെണ്ണ് കാണാനല്ല, മുട്ടായി തരാൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. ആ ഒരു ചടങ്ങിന് വന്ന സമയത്ത് എന്നെ എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും, പേര് വിളിച്ചു നോക്കും. അപ്പം നമ്മൾ എന്താണെന്ന് ചോദിക്കുമല്ലോ. അപ്പം എനിക്ക് കോങ്കണ്ണുണ്ടോ ചെവി കേൾക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്ത് കൂട്ടിയൊരു പണിയാണ്. അതേപോലെ ചെരുപ്പിടാതെ എന്നെ റോഡുമ്മത്തട്ടോളം നടത്തിച്ചിട്ടുണ്ട്, എനിക്ക് മുടന്തോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതറിയാൻ. അപ്പോൾ അതേപോലെ എൻ്റെ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പതിനേഴാം വയസ്സിൽ വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ്. അന്ന് പിന്നെ ഈ നിയമമൊന്നുമില്ല കേട്ടോ, പതിനെട്ട് വയസ്സാവണം വിവാഹം കഴിക്കാൻ എന്നുള്ളത്. ഞാൻ ഈ പറയുന്നത് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാട്ടോ. ഇനി അതും പറഞ്ഞ് ആരും ഇതാക്കണ്ട, ബാല വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും ഇതാക്കണ്ട. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ശരിക്ക് ഒരു അമ്മായിയമ്മ പോരെന്താണ് അല്ലെ ഒരു നാത്തൂൻ പോരെന്താണ് എന്നൊക്കെ ഉള്ളത് ലൈഫിൽ അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഞാനൊക്കെ എങ്ങനെ പിടിച്ചു നിന്ന് പോയി എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
സംഭവം എൻ്റെ ഭർത്താവ് നല്ല സപ്പോർട്ടാണ്, ഭർത്താവിൻ്റെ ഫാമിലി നല്ല സപ്പോർട്ടാണ്. പക്ഷേ കാലക്രമേണ ഇവർ ഈ കാര്യങ്ങളിലേക്കൊക്കെ യോജിച്ച് വന്നതായിരിക്കാം, മേ ബി, എനിക്കറിയില്ല. അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ചെരുപ്പിടാതെ തന്നെ റോഡ് മത്തട്ടോളം നടത്തിച്ചിട്ടുണ്ട് മുടന്തുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ എന്ന് വെച്ചാൽ വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ വീട്ടിൽ മിക്സി ഉണ്ട്, പക്ഷെ എന്നെക്കൊണ്ട് അര അമ്മിമ്മലിട്ട് അരപ്പിച്ചിട്ടുണ്ട്, എനിക്ക് അരയ്ക്കാൻ അറിയോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഉരലിലിട്ട് ഇടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ നേരൊരു ഏട്ടനുണ്ട്, ഏട്ടൻ്റെ ഭാര്യയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി. അപ്പോൾ അവളാണ് ഇതൊക്കെ നേതൃത്വം കൊടുത്ത് അമ്മായിയമ്മനെ കൊണ്ട് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ നേരെ മൂത്ത ഏട്ടൻ തന്നെ കേട്ടോ. മൂത്ത ഏട്ടൻ്റെ ഭാര്യയാണ് ഈ സ്ത്രീയാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത്. അല്ലെ ആ സ്ത്രീക്ക് ഒരുപാട് വിവരവും വിദ്യാഭ്യാസവും ഉള്ളൊരു സ്ത്രീയാട്ടോ, അവരൊരു ടീച്ചറായിരുന്നു. അപ്പോൾ എന്നിട്ട് അര അല മറ്റേ അരയ്ക്കാൻ അമ്മിമ്മലിട്ട് അരച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് എന്നെ കൊണ്ട് അരപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ അരച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ അരച്ചിട്ടില്ല. തേങ്ങയൊന്നും ഞങ്ങൾ മിക്സിയിലാണ് അരയ്ക്കൽ. ഇവിടെ വന്ന് തേങ്ങ കല്ലുമ്മൽ അരയ്ക്കാൻ പറഞ്ഞപ്പം ഞാൻ പെട്ടുപോയി ഗൈസ് എന്ന് തന്നെ പറയാം. അതേപോലെ കഴിഞ്ഞൊരു വീഡിയോസിൽ എൻ്റെ ഭർത്താവ് തമാശക്ക് രൂപത്തിൽ തന്നെ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, കല്യാണത്തിന് പെണ്ണ് കാണാൻ വന്ന കുട്ടിയല്ല കല്യാണത്തിനുള്ളത് എന്നുള്ളത്. അങ്ങനെ നിറത്തിൻ്റെ പേരിൽ എന്നെയും കുറച്ച് കാലം കളിയാക്കിയിട്ടുണ്ട്. കാരണം കല്യാ പെണ്ണ് കാണാൻ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര കളറുണ്ടായിരുന്നു പോലും, കല്യാണശേഷം എനിക്ക് കളറ് കുറവായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോക്ക് റിയാക്ഷനായിട്ട് ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ളവരത് കേട്ടും കണ്ടും അറിവൊന്നുമില്ല. പക്ഷേ പലരുടെയും പല സാഹചര്യം കൊണ്ടായിരിക്കാം ഈ ഈ പതിനെട്ട് പത്തൊൻപത് വയസ്സാവുമ്പോഴേക്കും ഈ കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. എൻ്റെ വാപ്പയുടെ സാഹചര്യം ഞാൻ പറഞ്ഞു, അതേപോലെ ഷഹാന മുംതാസിൻ്റെ വാപ്പയുടെ അവസ്ഥയും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷേ നമുക്ക് പെട്ടെന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച് ഞാനൊക്കെ മെൻ്റലി വല്ലാതെ ടോർച്ചറായി. ഞാൻ പറഞ്ഞില്ലേ, അമ്മായിയമ്മക്ക് കുറച്ച് അമ്മായിയമ്മക്ക് പോരുണ്ടോയെന്ന് ചോദിച്ചാൽ അമ്മായിയമ്മക്ക് നല്ല ഏജ് ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് എട്ടാമത്തെ മകനാണ്. അപ്പോൾ കുറച്ച് പ്രായമായതിന് ശേഷം ഉണ്ടായൊരു മകന് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇക്കാക്ക ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഇക്കാക്ക ഞാൻ പറയും പോലെ കേട്ട് ഇതായി പോവോ, ഉമ്മാനെ ഉപ്പാനെ ഉപേക്ഷിച്ചു പോവോ എന്നുള്ള ചിന്താഗതിയൊക്കെ ആയിട്ട് ആണ്. അന്ന് എനിക്കും അന്തം കുറവായിരുന്നു കേട്ടോ. എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് ഞാൻ മറുപടി പറയുകയും ചെയ്യായിരുന്നു എൻ്റെ അമ്മായിയമ്മനോട്. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇന്നായിരുന്നേ അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇന്നൊക്കെ നമുക്ക് കുറച്ച് ഏജൊക്കെ വന്നില്ലേ. അതേപോലെ വേറൊരു രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ, അപ്പോഴത്തെ കാലഘട്ടങ്ങളാണ്.
എൻ്റെ നേരെ മൂത്ത സഹോദരി അവൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒപ്പനക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. ഒപ്പനക്ക് ഇവളായിരുന്നു മണവാട്ടി. അപ്പോൾ ഇവൾ മണവാട്ടിയായ സമയത്ത് നമുക്ക് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ ഒപ്പനക്ക് മണവാട്ടിയായിട്ടുള്ളത്. അപ്പോൾ ഇവക്ക് കല്യാണാലോചന വന്ന് മുട്ടായി കൊടുക്കലുള്ള സമയത്ത് ഈ ഫോട്ടോ വീട്ടിലുണ്ടായ സമയത്ത് വീട്ടുകാർ പറഞ്ഞു അത് ഫോട്ടോ അങ്ങ് കീറിക്കളാം, മുഖം കീറിക്കളാൻ. പക്ഷേ വീട്ടുകാർക്ക് പേടി, മുഖം കീറിക്കാളണ്ട, മൊത്തമായിട്ട് കത്തിച്ചാളാന്ന്. കാരണം കല്യാണ വേഷത്തിലാണ് അവൾ നിൽക്കുന്നത്, ഇവളുടെ വിവാഹം കഴിഞ്ഞതാണ് എന്നങ്ങാൻ പറഞ്ഞുണ്ടാക്കുമോയെന്ന് പേടി. അങ്ങനത്തെ നാടും നാട്ടുകാരും ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോഴും തുടർന്ന് പോകുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് അവളുടെ ആ ഒരു ഫോട്ടോ കത്തിച്ചാഞ്ഞതാണ്, അത് കീറിക്കളഞ്ഞതൊന്നുമല്ല, പേടിച്ചിട്ട് കത്തിച്ചാഞ്ഞതാണ്. കാരണം അവളുടെ വിവാഹം മുമ്പേ കഴിഞ്ഞു എന്നുള്ള ചിന്താഗതി ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ട് അവർ കീറിക്കളഞ്ഞതാണ്, അല്ല കത്തിച്ച് കളഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയും പുരോഗമനമില്ലാത്ത ആൾക്കാർ അന്നത്തെ കാലത്തതുപോലെ ഇന്നത്തെ കാലത്തും ഉള്ളത് കൊണ്ടാണ് ഷഹാന മുംതാസിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു പെട്ടത്. അതുകൊണ്ട് മുംതാസിൻ്റെ വീട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തി ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം അവർക്ക് എന്തെങ്കിലും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ആ കുട്ടീനെ പെട്ടെന്ന് വിവാഹം കഴിച്ച് വിടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ നല്ലൊരു ലൈഫിലേക്ക് എത്തിപ്പെടണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതേപോലെ ചെയ്തതുമായിരിക്കാം. അപ്പം എൻ്റെയൊക്കെ സാഹചര്യം ഇങ്ങനെയൊക്കെ അവസ്ഥയിലൂടെ കടന്നു വന്നൊരു സ്ത്രീയാണ് ഞാനും. ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അമ്മായിയമ്മ പോര് എന്ന് പറയുന്നത് എന്താ എന്നുള്ളത് നല്ലോണം വ്യക്തമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നല്ല കൂടെ നേല് പോലെ നിൽക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് ഞാൻ തുറന്ന് പറയുന്നത് ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത് എന്നുള്ളത് മറ്റുള്ളൊരു കുട്ടികൾക്ക് അറിയുമ്പം, ആ അവളും അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്നറിയുമ്പോൾ ഒരു കുട്ടിയെങ്കിലും ആത്മഹത്യ ചെയ്യാതെ പിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തമാശ രൂപത്തിലാണ് എല്ലാം പറഞ്ഞതെങ്കിൽ പോലും എനിക്ക് അഞ്ച് പവൻ സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ കൊണ്ടച്ചാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നും ഇന്നലെയും മിനിയാന്നത്തെയും കഥയല്ല പറയുന്നത്, പതിനാറ് വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞു. അപ്പം സ്ത്രീധനത്തിൽ അഞ്ച് പവൻ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ഒരു മാസത്തോളം എൻ്റെ വീട്ടിൽ എന്നെ കൊണ്ടുവച്ചാക്കിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവോ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോ എന്നെ നോക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ ഞാൻ കടന്നു പോന്നിട്ടുണ്ട്. അതേപോലെ കടന്നു പോകുന്ന ഒരു കുട്ടിയാണ് ഈ ഷഹാന മുംതാസും. അപ്പം അവളുടെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പക്ഷേ ഇനി മുമ്പോട്ട് ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാനുള്ള വകുപ്പ് നമ്മുടെ നിയമ നടപടികൾ എടുക്കണമെന്നുള്ള ഒരു ചെറിയൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. കാരണം എന്നെപ്പോലെ പലരും പല രീതിയിലും ഇങ്ങനെ ടോർച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. മറ്റൊരു വീട്ടിൽ നിന്ന് കയറി വന്നതാണല്ലോ എന്നുള്ള ഇതിൻ്റെ പേരിൽ പല രീതിയിൽ പല രൂപത്തിലും ഭാവത്തിലും അനുഭവിച്ച ആൾക്കാരുണ്ടാവും. അവർക്ക് ഇനിയെങ്കിലും അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥനയോടുകൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവം കൂടി ഇവിടെ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം, ടാറ്റാ.